ഇന്ത്യയിലെ 10 മികച്ച പോലീസ് സ്റ്റേഷനുകളിൽ ഒന്നായി കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷൻ. കഴിഞ്ഞ വർഷത്തെ പ്രവർത്തനം വിലയിരുത്തി കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനെ രാജ്യത്തെ ഒൻപതാമത്തെ മികച്ച സ്റ്റേഷനായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് തിരഞ്ഞെടുത്തത്. കഴിഞ്ഞ വർഷത്തെ പ്രവർത്തനങ്ങളിൽ സംസ്ഥാനത്തെ മികച്ച ഒന്നാമത്തെ സ്റ്റേഷനുമാണ് കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷൻ. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം രാജ്യത്തെ പോലീസ് സ്റ്റേഷനുകളുടെ പ്രവർത്തനം വിലയിരുത്തി വർഷം തോറും നൽകുന്ന പുരസ്കാരമാണിത്. ഫെബ്രുവരി 6-ന് തിരുവനന്തപുരം പോലീസ് ട്രെയിനിംഗ് കോളേജിൽ നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കുറ്റിപ്പുറം സ്റ്റേഷൻ ഹൌസ് ഓഫീസർക്ക് പുരസ്കാരം സമ്മാനിക്കും. ക്രൈം റിപ്പോർട്ടിംഗ് മുതൽ അറസ്റ്റ് വരെയുള്ള കാര്യങ്ങളും സ്ത്രീകളുമായി ബന്ധപ്പെട്ട കേസുകൾ കൈകാര്യം ചെയ്യുന്ന രീതിയും സ്റ്റേഷനിൽ പൊതുജനങ്ങൾക്കുള്ള സൗകര്യങ്ങളടക്കമുള്ളവയും പരിഗണിച്ചാണ് പുരസ്കാരം നൽകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ നവംബറിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ സ്റ്റേഷനിലെ വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. മികച്ച ശിശു സൗഹൃദ സ്റ്റേഷൻ കൂടിയാണ് കുറ്റിപ്പുറത്തേത്. CI PK Padmarajan അടക്കമുള്ള കുറ്റിപ്പുറം സ്റ്റേഷനിലെ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥർക്കും അഭിമാനിക്കാവുന്ന നേട്ടമാണിത്. News bureau, Kuttippuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.